ഒരാൾക്കൊരു തോട്ട് അല്ലെങ്കിൽ അയാളുടെ ബ്രെയിനിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ എത്ര കാലഘട്ടം കൊണ്ട് ഇതിനെ കൺട്രോളിലേക്ക് ആക്കാൻ പറ്റും? എന്താ അതിന് ചെയ്യേണ്ടത്?
ചിലർ പറയും 21 ദിവസം ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ ഹാബിറ്റ് ആവും. ചിലർ പറയും 66 ദിവസം. ഇതിന് കണക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, consistent repetition is the master. നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾക്ക് മാസ്റ്റർ ചെയ്യണമെങ്കിൽ റിപ്പീറ്റേഷനാണ് അതിനകത്തെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളുടെ ഹാബിറ്റായി മാറുന്നത്, അറിഞ്ഞോ അറിയാതെയോ. മെജോറിറ്റി കാര്യങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതും രംഗം അങ്ങനെ ഇരിക്കുന്നതും ഒക്കെ ഒരു കാലത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ റിപ്പീറ്റ് ചെയ്ത കാര്യങ്ങളാണ്. അല്ലാതെ റിപ്പീറ്റേഷൻ അല്ലാതെ ഒന്നും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളിപ്പോൾ ചെയ്യുന്ന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ 94% നമ്മൾ നോൺ കോൺഷ്യസ് എന്ന് പറയും. നമുക്കറിയത്ത് പോലുമില്ല. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പോകുന്നത് എനിക്ക് അറിയത്ത് പോലുമില്ല. നോൺ കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നോൺ കോൺഷ്യസ് ആയത് ഒരു സമയത്ത് കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ നോൺ കോൺഷ്യസ് ആയതാണ്.
വെച്ച കാര്യങ്ങളാണ്.
ബ്രെയിൻ അതിനെ ഒരു ഓട്ടോ മോഡിലേക്ക് എടുത്തിട്ടു. അത്രേ ഉള്ളൂ.
അതാണ് ഈ പറഞ്ഞ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത്.
എക്സാക്ട്ലി. ഹാബിറ്റ് എന്നൊക്കെ പറയുന്നതും അതിൻ്റെ ബിഹേവിയർ എന്നൊക്കെ പറയുന്നത് തന്നെയാണ്.